പി എസ്, നീ എന്താ കല്യാണം രഹസ്യമാക്കി വെച്ചത്? ആരോടും പറയാതെ സർപ്രൈസ് ആക്കി വെച്ചത്?
പ്രേക്ഷകർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി.
പറ, പ്രേക്ഷകരോട് പറ നിന്റെ രഹസ്യങ്ങൾ.
രഹസ്യങ്ങൾ ഞാനിങ്ങനെ പ്രേക്ഷകരോട് പറയണം, അതൊക്കെ എപ്പോഴും രഹസ്യമല്ലേ?
രഹസ്യം തന്നെയാണ്. വരൻ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. സർപ്രൈസ് ആണ്. നമ്മോടും പറഞ്ഞിട്ടില്ല അഞ്ജലി പി എസ് വരൻ ആരാണെന്ന്. അതൊക്കെ കാണാം, കല്യാണത്തിന് കാണാം അല്ലേ? ഓക്കെ. കല്യാണ പെണ്ണേ, കാന്താരി പെണ്ണേ, പെണ്ണെ നിന്നെ കെട്ടിക്കൊണ്ടേ പോകാ.
ഇവരല്ലേ കൂടുതൽ സാമ്യം?
കല്യാണം കേട്ടോ ഗൈസ്, കല്യാണമാണ്. അഞ്ജലി പി എസിന്റെ കല്യാണമാണ്. എന്നാ ഡേറ്റ് പറ, ഡേറ്റ് എന്നാ പറ നീ.
കൂടെ
എടാ, ആരോടും പറയാതെ വെച്ചിരിക്കുകയാണ് അഞ്ജലി പി എസ്.
എവിടെ ഇരിക്കണം?
കല്യാണ പെണ്ണേ, കാന്താരി പെണ്ണേ.
എന്താ പറയേണ്ടത്?
നമ്മൾ എന്തിനാണ് ഇവിടെ വന്നത് അഞ്ജലി പി എസിന്റെ?
നമ്മൾ അഞ്ജലി ബേസിന്റെ കല്യാണത്തിന് ഓർണമെന്റ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ ഏ
നമ്മളെല്ലാ ജ്വല്ലറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് തന്നെ,
അതൊക്കെ ഇട്ട് നോക്കി എല്ലാം സെറ്റാണ്. അപ്പം ഇനി പ്രത്യേകിച്ചൊന്നും ഇല്ല.
എല്ലാം സെറ്റാണ്. നീ ഡേറ്റ് ഡേറ്റ് ഒക്കെ നമ്മൾ പറയുന്നതായിരിക്കും. ടാറ്റാ. അഞ്ജലി, നീ എങ്ങോട്ടാ തിരിയുന്ന?
നമ്മളിങ്ങനെ
ഹായ് കല്യാണ പെണ്ണേ, എന്നാ നിന്റെ കല്യാണം? രഹസ്യമാണോ?
ആവശ്യമില്ലാത്തത് പറയുന്നതല്ലേ.
രഹസ്യമാണ് കല്യാണം. ഞാൻ വഴിയെ പറയുന്നതായിരിക്കും എന്നാണെന്ന് ഡേറ്റ്. അത് തന്നെ. ബടി എനിക്കെന്തെടുത്ത് തരും കല്യാണത്തിന്?
ഷർട്ടും മുണ്ടും.
ആ,
നിനക്ക് അത് മാറ്റിക്കഴിഞ്ഞ് പറഞ്ഞു ഞാൻ.
എനിക്ക് ഷർട്ടും മുണ്ടുമാണെന്നാണ് അഞ്ജലി പി എസ് പറയുന്നത്. ചേച്ചി, എന്താണ് കല്യാണത്തിന് പരിപാടി?
സ്വർണ്ണ മോതിരം ആയാലും ആ
ഓ, എനിക്കാ? Thank you, thank you. ആണോ അഞ്ജലി പി എസ്?
നോക്കിയിരുന്നോ മനസ്സ്.
പിന്നെ എന്തെടുത്ത് തരും നീ എനിക്ക്? രഹസ്യമാണ് അല്ലേ, എന്നോട് പറയണ്ട. എന്നെ കണ്ട എന്റെ മനസ്സറിഞ്ഞ് പ്രയത്നിക്കുന്ന ഒരാളേ ഉള്ളു.
ഫോൺ മതിയോ?
ഗൈസ്, ഞങ്ങളിപ്പോ നിൽക്കുന്നത് അഞ്ജലി പി എസിന് സ്വർണം എടുക്കാനാണ്. ഞാൻ കല്യാണമാണ്.
കല്യാണമാണ് ഗൈസ്.
അഞ്ജലി പി എസിന്റെ ചേച്ചിയാണ്.
അതെ ഗൈസ്.
അഞ്ജലി പി എസിന് സ്വർണം എടുത്തോണ്ടിരിക്കുന്നു. എല്ലാവരും ഉണ്ട്. അത് തന്നെ, എല്ലാവരും ഉണ്ട്. അഞ്ജലി പി എസിന്റെ ഡാഡി മമ്മി ബാക്കിൽ ഇരിപ്പുണ്ട്. ഇത് ചേച്ചി, ചേച്ചിയുടെ ഭർത്താവ്. ഹായ്. നീ അഞ്ജലി പി എസ് എടുത്ത് സ്വർണ്ണം കാണിച്ചു തരാം കേട്ടാ. ടാറ്റാ.